നമുക്ക് ജീവിതത്തിലൊരു മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും കേട്ടോ. നമ്മളെ തന്നെ ഒന്ന് നന്നാക്കി എടുക്കാൻ ശ്രമിച്ചാൽ മതി. നമ്മൾ സെൽഫ് ലവ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് നമ്മളെ തന്നെ മാറ്റിയെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ 6 മണിക്ക് എണീക്കണവരാണെങ്കിൽ ഒരു 5:30 5 മണിക്കൊക്കെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ ജീവിതം തന്നെ മാറാൻ ശ്രമിക്കും കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി സമയം കിട്ടും, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു സന്തോഷം നമുക്കുണ്ടാകും. കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പം 5 മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം അനങ്ങാണ്ട് ചുമ്മാ ഇരിക്കുക. അതിനുശേഷം ഈ കൈയൊക്കെ രണ്ട് കൈയും കൂടെ കൂട്ടി തിരുമ്മി ഇങ്ങനെ മുഖത്തൊക്കെ ഒന്ന് തടവി ഇഷ്ടദൈവത്തിനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് അന്നത്തെ ദിവസം നല്ല എല്ലാം എഴുന്നേൽക്കാനൊക്കെ നന്ദി പറഞ്ഞും ഒക്കെ ഒന്ന് എഴുന്നേറ്റ് വരിക. അതിനുശേഷം നമ്മൾ എന്നാ കാണിക്കണമെന്നറിയാവോ? നമ്മൾ കുറച്ച് ബ്രീത്ത് എടുക്കുക. അതായത് പ്രാണായാമം ചെയ്യാൻ അറിയാവുന്നവർക്കാണ് അങ്ങനെ. അതായത് ശ്വാസം അകത്തേക്ക് എടുക്കുന്നു, എന്നിട്ട് ഒരു സെക്കൻഡ് 2 സെക്കൻഡോ 3 സെക്കൻഡൊക്കെ പിടിച്ചു നിർത്തിയിട്ട് പിന്നെ പതുക്കെ പുറത്തേക്ക് വിടുന്നു. അങ്ങനെ ഒരു 9 പ്രാവശ്യമോ 21 പ്രാവശ്യമോ നമുക്കിഷ്ടം പോലെ ചെയ്യാം, നമ്മുടെ സമയം പോലെ തന്നെ. 5 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോഴത്തേനും ഇങ്ങനെ വയറ് ഇങ്ങനെ വീർക്കണതായിട്ടും ആ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറിങ്ങനെ താന്നു പോകുന്നതായിട്ടും നമുക്ക് ഫീൽ ചെയ്യണം. അതപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഇതിലും ഓക്സിജൻ നിറയും, നല്ല ഓക്സിജൻ. പല ശ്വാസകോശത്തിലൊക്കെ ആണെങ്കിലും എപ്പോഴും മുഴുവൻ പ്രവർത്തിക്കുന്നൊന്നുമില്ല ശ്വാസകോശം. കാരണം നമ്മൾ പതുക്കെയല്ലേ ശ്വാസം എടുക്കുക. അപ്പം ഇങ്ങനെ ബ്രീത്ത് ആഞ്ഞെടുക്കുമ്പോൾ ശ്വാസകോശമൊക്കെ ഒന്ന് ഫ്രഷായി കിട്ടും നമുക്ക്. അപ്പോൾ ശ്വാസത്തിൻ്റെ ഗതി മാറാനൊക്കെ നമുക്ക് സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇരുന്ന് നമുക്ക് അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ നല്ലത് മാത്രം. നമുക്ക് ഇത് നേടിയെടുക്കാനുണ്ട്, എനിക്കിച്ചിരി പൈസ ഉണ്ടാക്കാനുണ്ട്, ഞാൻ ആ പൈസ എങ്ങനെ ഉണ്ടാക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ നമ്മൾ ചിന്തിക്കണ, നമ്മൾ പൈസയാണെങ്കിൽ പൈസക്കാരായിട്ട് നടക്കുന്ന രീതിയിൽ നമുക്ക് കൈ പൈസ ഉണ്ടെങ്കിലുള്ള സന്തോഷമില്ലേ, അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നടക്കുക. നമുക്ക് കയ്യിലില്ലായിരിക്കാം, പക്ഷെ നമ്മൾ അതിനെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് അതുപോലെ നമ്മൾ അതുപോലെ നടക്കും എന്നിങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോഴത്തേനും നമ്മളിലേക്ക് പൈസയുടെ ഒരു ഒഴുക്ക് ഉണ്ടായി വരികയെ തന്നെ ചെയ്യും. നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് ആലോചിച്ച് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ നമുക്ക് സാധിക്കും നമ്മുടെ അടുത്തേക്ക് പണം വരുന്നതായിട്ടും ഒരു കുറച്ച് പൈസ കിട്ടുമ്പോഴാണെങ്കിലും നമ്മൾ സന്തോഷിക്കാനും ആ പൈസ നമുക്ക് നല്ല കാര്യങ്ങൾക്ക്, അതായത് അത്യാവശ്യ സാധനം മേടിക്കുകയും എല്ലാം ചെയ്ത് നമുക്ക് ഒരു പൈസക്കാരനാന്നുള്ളൊരു ഫീൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായി. അതുപോലെയുള്ള വസ്ത്രധാരണവും ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരും കേട്ടോ. അല്ലാണ്ട് നമ്മളില്ലേ ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക, അത് നമ്മളെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയുള്ളൂ. എന്തുണ്ടോ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക.
നമുക്ക് ഭക്ഷണം കഴിക്കാനും അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഇത്. അത് അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മൾ സ്വപ്നം കണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇരിക്കുക, നമുക്കിതെല്ലാം സാധിക്കണം, നമുക്ക് പണം ഓരോ മാർഗത്തിൽ കൂടെ വരുന്നതും ഒക്കെ ഓർത്തോണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്ന് ആലോചിച്ച ശേഷം ആ ഓരോരോ പണികളിലേക്ക് ഇറങ്ങുക. ഇറങ്ങുമ്പം എന്ത് കാര്യം ചെയ്യുക, അടുക്കളപ്പണിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുമ്പം അത് ഒരു മടുപ്പ് തോന്നാതെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. ആ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ അലമ്പുണ്ടാക്കണവരാന്ന് വെച്ചോ, വഴക്കൊക്കെ ഉണ്ടാക്കണ ഭർത്താവ് അല്ലെങ്കിൽ അമ്മായിമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ നല്ല ശാന്തരായിട്ട് വരുന്നതും നന്നായിട്ട് നമ്മളോട് പെരുമാറുന്നു എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന പൈസയൊക്കെ നല്ല കാര്യത്തിനാണ് ഉപയോഗിക്കണേ, ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ സാധിച്ചു എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം ഉണ്ടല്ലോ, ഭയങ്കര മാറ്റമായിരിക്കും കേട്ടോ. നമുക്കൊരു ഭയങ്കര സന്തോഷം നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അധികം താമസിയാതെ തന്നെ നമ്മളിൽ അതെല്ലാം സംഭവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണോ നമ്മൾ സ്വപ്നം കാണുന്നത് അതേ നമ്മളിലേക്ക് വരുള്ളൂ. നമുക്കിപ്പം പിന്നെ പൈസ കിട്ടാൻ ഒരു മാർഗ്ഗം ഇല്ലാണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പം നമുക്ക് ഒരു പിന്നെ വാടക വീടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാണ്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചിട്ടി അടിച്ചോ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ കൂടെ നമ്മുടെ കയ്യിലേക്ക് പൈസ വരും കേട്ടോ. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും നമ്മൾ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയും കൂടെ ചെയ്യണമെന്ന് മാത്രം. പിന്നെ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കാനും എല്ലാത്തിനും എന്ത് കിട്ടിയാലും ഇപ്പം നമ്മളെ ഒരു പൈസ ഒരാൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ പോലും നമ്മൾ അതിന് നന്ദി പറയുക, നമുക്ക് കിട്ടുന്നതിന് നന്ദി പറയുക, ഭക്ഷണത്തിന് നന്ദി പറയുക, നല്ല ജീവിത സാഹചര്യങ്ങൾക്കെല്ലാം നന്ദി പറയുക. അപ്പം നമുക്ക് കൂടുതലായിട്ട് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് നമ്മൾ ഒന്നും മനസ്സ് ചിന്തിക്കാതെ ഇങ്ങനെ ഓ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചു ഓ ഇതൊക്കെ ഉള്ളൂ എന്നുള്ള ചിന്തയോട് കൂടി ഇരിക്കുമ്പോഴത്തേനും നമുക്കൊരു നിരാശ ബാധിക്കുകയും നമുക്ക് പിന്നീട് എന്നാ പറയണേ ഒരു മടുപ്പ് ജീവിതത്തിൽ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ കാണിക്കരുത്. നമുക്ക് എന്ത് കിട്ടിയാലും അതിലൊക്കെ ഒരു നന്മയും ഒരു എന്നാ സന്തോഷം, നമുക്ക് നന്ദി പറഞ്ഞ് സന്തോഷം കണ്ടെത്തുക. അപ്പം ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി നമ്മളിലുണ്ടാകും കേട്ടോ, എന്ത് കാര്യത്തിനാണെങ്കിലും. അതേപോലെ ഒരു ചുമ്മാ ഒരു മിഠായി കിട്ടിയാൽ പോലും ദൈവമേ നന്ദി എന്നിങ്ങനെ. നമ്മുടെ മക്കൾ മിടുക്കന്മാരായിട്ട് സ്കൂളിൽ പോയിട്ടൊക്കെ നന്ദി, അവർക്ക് പഠിക്കാൻ പറ്റുന്നതിന് നന്ദി. അതേപോലെ അവർ സ്വഭാവദൂഷ്യമൊന്നുമില്ലാത്ത മക്കളെ തന്നതിന് ദൈവമേ നന്ദി, എൻ്റെ അടുത്ത തലമുറകൾക്കും കൂടെ ഇനി നല്ലതേ വരുത്താവുള്ളൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇനിയിപ്പോൾ കർക്കിടക മാസം വരുമല്ലേ? കർക്കിടക മാസത്തിലെല്ലാവരും രാമായണം വായിക്കുകയും പ്രാർത്ഥിക്കുകയും മഹാലക്ഷ്മീനെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം. ഈ ഒരു 30 ദിവസം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമുക്ക് തുടർന്നുള്ള ഈ ഒരു അടുത്ത കർക്കിടകം വരെ നമുക്ക് സമൃദ്ധി ഉണ്ടാവുള്ളൂ. അപ്പം നന്നായിട്ട് പ്രാർത്ഥിക്കുക, രാമായണമൊക്കെ വായിക്കാൻ പറ്റുന്നവർ വായിക്കുക, അല്ലെങ്കിൽ ദേവി മാഹാത്മ്യമോ അല്ലെങ്കിൽ എന്നാ പറയണേ, ലളിതാ സഹസ്രനാമോ വിഷ്ണു സഹസ്രനാമോ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലാൻ നല്ലതാ ഈ കർക്കിടക മാസത്തിൽ. അപ്പം അതൊക്കെ ചൊല്ലുക. രാമ രാമ രാമെന്നോ നാരായണ നാരായണ, ഇതൊക്കെ ഭഗവാന്റെ ഓരോ രൂപങ്ങളല്ലേ, ശ്രീരാമനും ഒക്കെ അല്ലേ. അപ്പം നമ്മൾ അവതാരങ്ങളാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് പ്രാർത്ഥനകളിലും ഒക്കെ ചെയ്യുക. നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. ആവശ്യമില്ലാത്ത ഒത്തിരി എന്നാ പറയണ കടുകട്ടിയായിട്ടുള്ള പണിയൊന്നും ചെയ്യാൻ, കർക്കിടകത്തിലൊക്കെ എന്തെങ്കിലും ചെയ്താൽ അത് ഇരിപ്പതാണെന്നാണ് പറയണത്. കാരണം നടുവിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ ഇളതാവുന്ന ഒരു സമയമാണ്. അപ്പം നല്ല എന്നുവെച്ചാൽ മഴക്കാലമാണ്. പണ്ടൊക്കെ പഞ്ഞക്കർക്കിടകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും സുഖചികിത്സയ്ക്കും അതിനും ഇതിനൊക്കെ പോകുന്ന സമയമായല്ലേ. അപ്പം നമ്മുടെ ശരീരത്തിന് നല്ല ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ മരുന്നൊക്കെ സേവിച്ച് ച്യവനപ്രാശമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, നല്ല മരുന്നുകൾ, സൂപ്പൊക്കെ കുടിക്കുന്നവരുണ്ട് കർക്കിടകത്തിൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റുന്നവർ അതൊക്കെ ശരീരത്തെ പിടിക്കുന്ന ഔഷധക്കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മേടിച്ച് ശരീരത്തിന് നല്ല ഊർജ്ജസ്വലരായ ഒരു വർഷം ആരോഗ്യത്തോടു കൂടിയിരിക്കാൻ സാധിക്കുന്ന രീതിയിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എന്നാ, പിന്നെ ഇന്നൊക്കെ ഇതൊക്കെ ഉള്ളൂ. അപ്പം എപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇരുന്ന് നമ്മളിലേക്ക് പോസിറ്റീവ് മാത്രം, സമൃദ്ധി മാത്രമേ നമ്മളിലേക്ക് വരികയുള്ളൂ. അല്ലാണ്ട് ഒരു നെഗറ്റീവും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയില്ല. അപ്പം എപ്പോഴും വിഷമിച്ച് കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവുകൾ മാത്രമേ വരുള്ളൂ, നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാകുകയുമില്ല. അപ്പം നമ്മളെ മക്കളെ ആണെങ്കിലും ഭർത്താവിനെ ആണെങ്കിലും അല്ലെങ്കിൽ ഭാര്യേനെ ആണെങ്കിലും എപ്പോഴും ഈ ദേഷ്യപ്പെട്ട് വഴക്കും കൂടിയിരിക്കണേക്കാളും പരമാവധി മിണ്ടാണ്ടിരിക്കാൻ ശ്രമിക്കുക. മിണ്ടണ്ട, വഴക്ക് വരും തോന്നുന്ന സമയത്ത് നമ്മൾ മിണ്ടാണ്ടങ്ങ് ഇറങ്ങി പോവുകയോ മിണ്ടാണ്ടിരിക്കുകയോ ചെയ്ത് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷാകാൻ ശ്രമിക്കുക. അപ്പം ഈ ഒരു ഏത് മതസ്ഥരാണെങ്കിലും അവരുടെ പ്രാർത്ഥനകളൊക്കെ ആയിട്ട് ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ഞമാസം എന്നൊക്കെയാണ് നമ്മൾ പണ്ട് പറയണത്. ഇപ്പോഴും കർക്കിടകത്തിൽ പണിയൊന്നും കാണില്ല ആൾക്കാർക്ക്, അതൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോൾ കാലാവസ്ഥയൊക്കെ മാറിപ്പോയി എങ്കിലും അപ്പം അതൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുക കേട്ടോ.